തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ പുല്ലൂരിലെ കലാകുടുംബത്തെ ഉപഹാരം നൽകി ആദരിച്ചു. പുല്ലൂരിലെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ ഗ്രാമിക the creative people പുല്ലൂരിലെ ഒരു കലാകുടുംബത്തെ ഉപഹാരം നൽകി ആദരിച്ചു. വരദാനമായി കിട്ടിയ കലയെ നെഞ്ചോട് ചേർത്ത് വെച്ച മണ്ടായപ്പുറത്ത് പ്രജീഷ്, മിനിത ദമ്പതികളെയും അവരുടെ രണ്ട് മക്കളെയുമാണ് ഗ്രാമിക the creative people ആദരിച്ചത്. ചടങ്ങ് ചരിത്രകാരനും ഗ്രാമികയുടെ മുഖ്യ രക്ഷാധികാരിയുമായ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
നീ ബാബു എടുത്ത് നോക്കാം. നീ ബാബു എടുത്തോക്കില്ലേ?
ഇതിൽ നീ പോയിക്കോ. ഒറ്റ ഒറ്റ മിനിറ്റ്. ബാബു, ഞാൻ അവരടുത്ത് ഫോൺ കൊടുത്തിട്ട്.
നമ്മളിവിടെ ഉള്ളത് ഏറെ സന്തോഷത്തിന്റെ ഒരു മുഹൂർത്തത്തിലാണ്. ഈ അടുത്ത് ഇടെ രൂപം കൊണ്ട ഗ്രാമിക കലാസാഹിത്യ സമിതി എന്ന കൂട്ടായ്മ, കലാകാരന്മാരെ ചേർത്ത് പിടിക്കാനും അവരെ വളർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കൂട്ടായ്മ. അതിൻ്റെ ആദ്യ പ്രവർത്തനം നിലക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ലൊരു കലാകുടുംബത്തെ നമ്മൾ ആദരിക്കുകയാണ്. ഇതൊരു കലാകുടുംബമാണ്. ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളൊക്കെ കലയോട് ചേർന്ന് നിൽക്കുന്ന കുടുംബമാണ്. അവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരൊറ്റ അനുഭവം മാത്രം പറയാണ്. ഒരിക്കൽ അവിടുത്തെ കുട്ടി പ്രണയ ഒരു നല്ല ഗായികയാണ്. അവരെ തുഞ്ചൻപറമ്പിലെ പരിപാടിക്ക് ഞാൻ കൊണ്ടുപോയി. അങ്ങനെ ആ കുട്ടി പാട്ട് പാടുമ്പോൾ കുട്ടീൻ്റെ പാട്ടൊന്ന് തെറ്റിപ്പോയി. കാരണം കുട്ടി പാട്ട് പാടുമ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ അവർ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരും, അതല്ലെങ്കിൽ പാട്ട് അവസാനിപ്പിക്കും. പക്ഷെ ആ കുട്ടിയോട് പൊട്ടിക്കരഞ്ഞു. നമ്മൾ ചേർത്തോട് കൂടെ ആശ്വസിപ്പിച്ചത്. കാരണം അത്രത്തോളം കുട്ടി സങ്കടമായി. കാരണം ആ കരഞ്ഞോടുള്ള ഏറ്റവും വലിയ അടങ്ങാത്ത ആ അവിടുന്ന് കരഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു കലാകുടുംബത്തെ നമ്മൾ ആദരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഉദ്ഘാടകൻ നമ്മളെ ഇതിന്റെ നന്ദേട്ടനക്ക് പോകാൻ വളരെ തിരക്കുണ്ട്, നമ്മുടെ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ചടങ്ങത്തിന്റെ സ്വാഗതം പറയാനാണ് എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നത് ഇതിൻ്റെ പ്രസിഡന്റ് കൂടിയായ നമ്മുടെ പുല്ലൂരിൻ്റെ അഭിമാനമായ ചിത്രകാരൻ ജയേന്ദ്രനാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് പുല്ലൂർ ചരിത്രകാരനും നമ്മളൊക്കെ പ്രിയങ്കരമായ നന്ദേട്ടനാണ്. നന്ദേട്ടൻ ഇതിൻ്റെ കൂട്ടായ്മ മുഖ്യ രക്ഷാധികാരിയാണ്. അതുപോലെ ചടങ്ങിൽ ചേർന്ന നമ്മളൊക്കെ പ്രിയപ്പെട്ട കടായിക്കൽ മുരിവിട്ടുന്ന ബാബു, അതുപോലെ സഹോദരൻ പേര് പെട്ടെന്ന്, അതുപോലെ നമ്മുടെ ജയരാജൻ നല്ല ഗായകനാണ്. അതുപോലെ നമ്മളെ അനീഫ കുളത്തുന്നത്ത് നല്ല ഗായകനാണ്. അബ്ദുറഹിമാൻ കുന്നത്ത് നല്ല ഗായകനാണ്.
ബാബു നമ്മുടെ നല്ല ഗായകൻ, അവരെ അമീർ കുറ്റ്യാടി നല്ല ഗായകൻ, കബാഡി ഗായകൻ, നല്ല ഒരുപാട് കലാകാരന്മാർ സദസ്സിന് ആരെങ്കിലും പരിചയപ്പെടുത്തുന്നില്ല. ഈ ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട്, അതുപോലെ പ്രത്യേകിച്ച് ഈ ആദരം ഏറ്റുവാങ്ങുന്ന ഈ കുടുംബത്തിന് പ്രത്യേക സ്വാഗതം ചെയ്തുകൊണ്ട്, ഇതിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കാൻ വേണ്ടി നമ്മുടെ ഇതിലെ പ്രസിഡന്റ് കൂടിയായ ജയന്ത ക്ഷണിച്ചു വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പുല്ലൂരിൽ ഒരുപാട് കൂട്ടായ്മകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കലാകാരന്മാരെ ചേർത്ത് പിടിക്കുന്ന കൂട്ടായ്മകൾ വളരെ കുറവാണ്. കായികമായിട്ടും മറ്റുള്ള രീതികളിലൊക്കെ ഒരുപാട് കൂട്ടായ്മകൾ പുല്ലൂരുണ്ട്. അപ്പോൾ പുല്ലൂരിൽ കലാകാരന്മാർക്ക് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഗ്രാമിക എന്നൊരു കൂട്ടായ്മ ഉണ്ടായത്. കലാ സാംസ്കാരിക രംഗത്ത് ഗ്രാമിക ക്രിയേറ്റീവ് പീപ്പിൾ എന്ന പേരിലാണ് നമ്മൾ അത് തുടങ്ങി വെച്ചിട്ടുള്ളത്.
ഒരാളാ അവിടെ നിൽക്കണം, അവിടെ നിന്ന് കിട്ടും.
നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കലാകാരന്മാരെ നമ്മളെ കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടി മാത്രമാണ്.
സാംസ്കാരികവും കലാപരവുമായ മുന്നേറ്റത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് ഗ്രാമിക.
എന്നിട്ട് അവിടെ നിന്ന് ഈ കല്യാണ റോഡില്ലേ,
ഇതിന്റെ സംഘാടകരായിട്ടുള്ള നമ്മളെ ജയചന്ദ്രൻ, ബാബു,
ആ കല്യാണം ആ വലത് ഭാഗത്ത്
നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ.
അവിടെ നിന്ന് പോയിട്ട് പിന്നെ.
ചിത്രകാരനും ഗ്രാമികയുടെ പ്രസിഡന്റുമായ ജയചന്ദ്രൻ പുല്ലൂർ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും ഗ്രാമികയുടെ ജനറൽ സെക്രട്ടറിയുമായ ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതം പറഞ്ഞു. ഗായകനും ഗ്രാമികയുടെ ട്രഷററുമായ കടായിക്കൽ മൊയ്തീൻകുട്ടി എന്ന ബാബു നന്ദിയും പറഞ്ഞു. ഗായകരും ഗ്രാമികയുടെ ഭാരവാഹികളുമായ ജയരാജൻ, അമീർ കുറ്റിയാലി, ഹനീഫ കൊളക്കുന്നത്ത്, വാസുദേവൻ, വിഷ്ണുദാസ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, Prahelika news.